Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പമിരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ മലയാള സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് നടൻ. വെല്ലുവിളിയാവുന്നത് താരത്തിനെതിരായ കേസും മറ്റുമാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം ഇക്കഴിഞ്ഞ മെയ് ഒൻപതിന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സോടെ ഓടുന്നത്. നാളുകൾക്ക് ശേഷം dileep ഇന് ലഭിക്കുന്ന വമ്പിച്ച സ്വീകരണമായിരുന്നു ഈ ചിത്രം. dileep ഇന്റെ തിരിച്ചുവരവാണിതെന്നായിരുന്നു ഭൂരിപക്ഷം പ്രേക്ഷകരുടെയും അഭിപ്രായം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ listin stephen നിർമ്മിച്ച് നവാഗത സംവിധായകൻ binto stephen സംവിധാനം ചെയ്ത ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. പുതുമുഖ താരം റാനിയ ആണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. തുടരെ പരാജയങ്ങൾ നേരിട്ട dileep ഇന് കരിയറിൽ വലിയ ആശ്വാസമായിരിക്കുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയം. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് പലരും വിധി എഴുതിയിരിക്കെയുള്ള ഈ വിജയം dileep ഇന്റെ കരിയറിൽ നിർണായകമായി. തിരക്കഥ പൂർത്തിയായപ്പോൾ തന്നെ തനിക്കും തിരക്കഥാകൃത്ത് ഷാരിസിനും dileep തന്നെ നായകനായി എത്തണമെന്ന് തോന്നിയിരുന്നുവെന്ന് binto stephen പറഞ്ഞിരുന്നു. dileep ഇലേക്ക് എത്തിയതിനെക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചു. ഈ കഥാപാത്രം ചെയ്യാൻ ഏറ്റവും അനുയോജ്യൻ dileep ആയിരുന്നു. listin സ്റ്റീഫനോട് പറഞ്ഞപ്പോൾ പൂർണ്ണ സമ്മതം മൂളി. ലിസ്റ്റിൻ dileep ഇനെ അപ്പോയിന്റ്മെന്റിനായി വിളിച്ചു. കഥ പറഞ്ഞപ്പോൾ dileep ഇന് ഇഷ്ടമായെന്ന് സംവിധായകൻ പറയുന്നു. നല്ല സിനിമയാണ്, പക്ഷേ പ്രധാന കഥാപാത്രം ചെയ്യുന്ന കുട്ടി ആരാണെന്നതിലിരിക്കും സിനിമയുടെ വിജയമെന്നും പറഞ്ഞു. പിന്നെ ആ കഥാപാത്രം ചെയ്യാനുള്ള ആളെ തേടിയുള്ള ഓട്ടത്തിലായിരുന്നു തങ്ങളെന്നും binto stephen പറയുന്നു. റാനിയ അവതരിപ്പിച്ച ചിഞ്ചു റാണി എന്ന കഥാപാത്രത്തെക്കുറിച്ചും binto stephen സംസാരിച്ചു. ചിഞ്ചു റാണി എന്ന കഥാപാത്രം ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്. ബിനോയിയുടെയും ഷാരിസും മനുവും എല്ലാം ചേർന്നാണ് ഈ പെൺകുട്ടിയെ ചിഞ്ചു റാണിയായി പരുവപ്പെടുത്തിയത്. സിനിമയിൽ അഭിനയിച്ചുള്ള എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അവൾക്ക് വർക്ക്ഷോപ്പ് കൊടുത്ത് ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത് പോലെയാണ് റാണിയെ ചിഞ്ചു റാണിയാക്കി മാറ്റിയത്. റാനിയ വളരെ ബുദ്ധിമതിയായ പെൺകുട്ടിയാണ്. ഭരതനാട്യം സ്കൂൾ നടത്തുന്നു. യുനെസ്കോയുടെ ലിസ്റ്റിൽ വന്നയാളാണ്. സോഷ്യൽ മീഡിയ അധികം ഉപയോഗിക്കാറില്ല. വ്ലോഗൊന്നും കാണുക പോലും ചെയ്യാത്ത ആളാണ്. സിനിമയിൽ അഭിനയിക്കാനായി ഒരുപാട് നാൾ ശ്രമിച്ചു. സിനിമകളിലേക്ക് പരിഗണിക്കുമെങ്കിലും അവസാന നിമിഷം തഴയപ്പെടും. പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ അവസരം ലഭിച്ചപ്പോൾ റാനിയ വളരെ സന്തോഷവതിയായിരുന്നുവെന്നും സംവിധായകൻ വ്യക്തമാക്കി. റാനിയയുടെ അഭിനയം കണ്ട് ഓവറായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരോട് പറയാനുള്ളത് എനിക്ക് വേണ്ടത് അത്രയും ഓവറായിട്ടായിരുന്നു എന്നാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രസന്നമായ മുഖഭാവം റാനിയയ്ക്കുണ്ട്. ഡാൻസർ ആയതുകൊണ്ട് ഡാൻസ് രംഗങ്ങൾ തകർത്ത് അഭിനയിച്ചു. എന്റെ പ്രതീക്ഷയ്ക്കപ്പുറം റാനിയ കഥാപാത്രത്തെ മികച്ചതാക്കിയെന്നും binto stephen പറഞ്ഞു. അതേസമയം ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ നിർമ്മാതാവ് listin stephen പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. dileep ഏട്ടനുമായി ആദ്യമായി സഹകരിക്കുന്ന സിനിമയാണിത്. പക്ഷേ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നിർമ്മാതാവിനെ സംബന്ധിച്ച് റിസ്ക് ആണ്. എല്ലാവർക്കും നല്ല സമയമുണ്ട്, മോശം സമയവുമുണ്ട്.
ദിലീപേട്ടന്റെ മോശം സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അത് മറച്ചുവെക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ആ സമയത്താണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ എന്തിനീ സിനിമ ചെയ്തു എന്ന് ഒത്തിരി പേർ ചോദിച്ചു. മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് വരെ ചോദിച്ചു. പക്ഷേ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോയെ വെച്ചാണ്. കുറ്റം ചെയ്തെന്ന് തെളിയുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായിരുന്നു എന്റെ ധൈര്യം. ഈ സബ്ജക്റ്റിലുള്ള ധൈര്യം ഇത് ദിലീപേട്ടൻ ചെയ്താൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാകൂ എന്നതുകൊണ്ടാണ് ഞങ്ങൾ ദിലീപേട്ടന്റെ അടുത്തെത്തിയത്. ടൈറ്റിൽ പോലും വരുന്നതിന് മുൻപ് ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ തീരുമാനിക്കും മുൻപ് ദിലീപിന്റെ ഒരു സിനിമ തുടങ്ങിയ അന്നു മുതൽ നെഗറ്റീവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ഇങ്ങനെ നെഗറ്റീവ് വരുന്നതെന്ന് ഞാൻ ദിലീപേട്ടനോട് ചോദിച്ചിരുന്നു. ലിസ്റ്റിൻ ആദ്യമായിട്ടല്ലേ എന്നെ വെച്ച് സിനിമ ചെയ്യുന്നത്, അതാണ് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. ഞാനിത് കുറെ നാളുകളായി ശീലിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ടേ പോവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പ്രൊമോഷൻ പരിപാടികൾക്കിടെ പരി dileep നടത്തിയ വൈകാരിക പ്രതികരണവും ശ്രദ്ധ നേടിയിരുന്നു. തനിക്ക് പ്രേക്ഷകരോട് ഒരു അപേക്ഷയുണ്ടെന്നായിരുന്നു dileep പറഞ്ഞത്. ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്തിറങ്ങിയ സിനിമയാണ് രാമലീല. ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി. എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സച്ചി എനിക്ക് വേണ്ടിയാണോ ജനിച്ചതെന്ന്. കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല തന്നെയായിരുന്നു. ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ dileep ഇല്ലെന്ന് പറയുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഓടിയെത്തി. ആ നടനെ അങ്ങനെ കളയാനുള്ളതല്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തിയ സിനിമയാണിത്. അതുപോലെയാണ് പ്രിൻസ് ആൻഡ് the ഫാമിലിയും. പിന്നെ ഒരു അപേക്ഷയുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ കൂടെ നിന്നവരല്ലേ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നുകൂടെ നിന്നൂടെ. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു dileep പറഞ്ഞിരുന്നത്. അടുത്തിടെ ഈ ചിത്രത്തെക്കുറിച്ച് ശാന്തിവിള ദിനേശ് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. ദിലീപിനെ തകർക്കാൻ പക്ഷം പിടിച്ച ആർക്കോ വേണ്ടിയാണ് ഇവൻ നെഗറ്റീവ് റിവ്യൂ ചെയ്തത്. പ്രിൻസ് ആൻഡ് the family കണ്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യ സിന്ധു എന്നോട് ചോദിച്ചു, അണ്ണാ dileep ഉണങ്ങിപ്പോയോ എന്ന്. ഞാൻ മറുപടി പറഞ്ഞത് ദിലീപിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ പത്ത് പ്രാവശ്യം ആത്മഹത്യ ചെയ്തേനെ എന്നാണ്. അയാളുടെ മാനസിക സംഘർഷം ആലോചിച്ചു നോക്കൂ. എന്നിട്ട് അയാൾ ഹ്യൂമർ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ കഴിവ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത്രയും പ്രശ്നങ്ങൾ നടുവിൽ നിൽക്കുമ്പോൾ അടുത്ത മാസം വിധി പറയാനുള്ള കേസിൽ ഏഴ് വർഷമായി വേട്ടയാടപ്പെടുകയാണ്. സർക്കാരും പൊതുസമൂഹവും സിനിമയിലെ പ്രബലരും അടക്കം ഇവന്റെ ശവക്കുഴി കാണണമെന്ന് പറഞ്ഞ് ദ്രോഹിക്കുന്നതിന്റെ അങ്ങേയറ്റം ദ്രോഹിച്ചു നിർത്തിയിരിക്കുമ്പോൾ പോലും അയാൾ ഹ്യൂമർ ചെയ്യുകയാണ്. ചാന്തുപൊട്ടിൽ അഭിനയിച്ച ദിലീപിന്റെ പ്രായമല്ല അയാൾക്കിപ്പോഴും. dileep നന്നായി ചെയ്തു, dhyan sreenivasan, Johny Antony എന്നിവരൊക്കെ നന്നായി ചെയ്തു. ഈ സിനിമ അഭിനന്ദനീയമാണ്. യൂട്യൂബർ എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ കൃത്യമായി സിനിമയിൽ കാണിക്കുന്നുണ്ട്. സിനിമയിലെ നടി മഞ്ജു വാര്യർക്കും മുകളിലാണ്. ദിലീപിന് അനുകൂലമായി വിധി വരാൻ പോകുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ദിലീപിനെ ബോധപൂർവം ലക്ഷ്യം വെച്ച് സിനിമയ്ക്കെതിരെ നെഗറ്റീവ് പറയുന്നത്. കേസിലകത്ത് പോകില്ലെങ്കിൽ ദിലീപിനെതിരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നടനെ തുലക്കാമെന്ന് പറഞ്ഞ് കുറെ പേർ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ശാന്തവിള ദിനേശ് പറയുന്നത്. dileep സിനിമയെക്കുറിച്ച് താൻ സംസാരിക്കുന്നത് പണം വാങ്ങിയിട്ടല്ലെന്നും ദിനേശ് ആവർത്തിച്ചു. കോവലൻ വീണ്ടും പൈസ അയച്ചു തന്നു, കോവലന്റെ കയ്യിൽ നിന്നും എത്ര ലക്ഷം കിട്ടി എന്നൊക്കെ തുടങ്ങി ദിലീപിനെയും എന്നെയും കണക്ട് ചെയ്ത് ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കുറെ പമ്പര വിഡ്ഢികൾ കമന്റ് ചെയ്യുമെന്ന് എനിക്കറിയാം.
അതിലൂടെ എന്തെങ്കിലും സുഖം എഴുതുന്നവന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. എന്തായാലും ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം വലിയ വിജയമായിരിക്കുന്നു. ഈ വിജയം ദിലീപിന് ഒരു അനുഗ്രഹമായിരുന്നു എന്ന് ഞാൻ പറയും. ദിലീപിന്റെ അവസ്ഥ മോശമായതിനാലാണോ പറഞ്ഞ തുക കുറവായതുകൊണ്ടാണോ എന്ന് അറിയില്ല. നിർമ്മാതാവ് listin stephen Prince and ഫാമിലിയുടെ സാറ്റലൈറ്റും ഒ ടി ടിയും വിറ്റിരുന്നില്ല. സിനിമ സൂപ്പർ ഹിറ്റായതുകൊണ്ട് ഇനി ലിസ്റ്റിന് വലിയ തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. മുടക്കുമുതലും ലാഭവും തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് കിട്ടിയത്രേ. അതുപോലെ ഈ സിനിമയെ ഇകഴ്ത്തിക്കൊണ്ട് റിവ്യൂ ചെയ്തവർ തന്നെ പറയുന്നു എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി, ദിലീപേട്ടൻ വിജയിച്ചുവെന്ന്. അതോടെ തന്നെ ആ റിവ്യൂവറുടെ സിനിമ വിലയിരുത്തൽ പക്ഷപാതപരവും വ്യക്തിഹത്യയുടെയും ഭാഗമാണെന്ന് മനസ്സിലായി കാണുമല്ലോ. എനിക്ക് ഇഷ്ടമല്ലാത്തവരെയും തനിക്ക് തരേണ്ടത് തരാത്തവരെയും വിധി വിധിക്കാനുള്ള ഉപാധിയായി നവമാധ്യമത്തെ ദുരുപയോഗം ചെയ്യുന്നുവെന്നതാണ് വർത്തമാനകാലത്തെ അവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് പ്രിൻസ് ആൻഡ് ഫാമിലി dileep വിജയ സിനിമയാക്കി മാറ്റിയിരിക്കുന്നത്.